Transaction Consulting U A ഇയിലെ ഒട്ടുമിക്ക ഓണ്ടർപ്രണേഴ്സിനെയും അക്കൗണ്ടൻസിനെയും കുഴയ്ക്കുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ ജസ്റ്റ് ഒരു ബ്രീഫ് പറയാം. ഒരു അക്കൗണ്ടന്റിന്റെ ജോലി എന്ന് പറയുന്നത് സാധാരണ ഒരു കമ്പനിയിൽ വന്ന് വാറ്റ് ഫയലിംഗ് ചെയ്യുക, ബുക്ക് കീപ്പിംഗ് ചെയ്യുക, ഫൈനലൈസേഷൻ ചെയ്യുക. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു ബാങ്കോട് ഒരു ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് ബാങ്ക് എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് ഒരു അക്കൗണ്ടന്റിന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഓണ്ടർപ്രണർ മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ പലപ്പോഴും ഒരുപാട് വലിയ പ്രശ്നങ്ങൾ വരും. നിങ്ങൾ നടത്തുന്ന ഒരു ട്രാൻസാക്ഷൻ ബാങ്കിങ്ങിന്റെ ആംഗിളിൽ വേറെ തെറ്റായ രീതിയിലുള്ള ട്രാൻസാക്ഷൻ ആയിരിക്കും. അപ്പൊ ഈ Transaction Consulting എന്നൊരു ഹോട്ട് ടോപ്പിക്കാണ്. പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. നമുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഏതാണ്ട് പതിനൊന്ന് വർഷത്തോളം ബാങ്കിങ് ഫീൽഡിൽ വർക്ക് ചെയ്ത അദ്ദേഹം എ ഡി ബിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഫാബ് ഫസ്റ്റ് അബുദാബി ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, റാക് ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ദുബായ് ഇസ്ലാമിക് ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒട്ടുമിക്ക യു എ ഇയിലെ പ്രമുഖ ബാങ്കുകളിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ വളരെ ക്ലോസ് ആയിട്ട് ഫ്രണ്ടും കൂടെയാണ്. അപ്പം ജാസിൽ എന്റെ കൂടെയുണ്ട്. നമുക്ക് ജാസിലിനോട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ചോദിക്കാം. എന്താണ് ഈ ട്രാൻസാക്ഷൻ ബാങ്കിങ്ങും അതിന്റെ മെറിറ്റ്സ് എന്താണ്, അതിന്റെ ആവശ്യകത എന്താണെന്ന് ജാസിൽ നമുക്ക് ജാസിലെ നമ്മൾ Long time.
Long time.
U A ഇയിലെ ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. നിങ്ങളൊരു ഓണ്ടർപ്രണർ ആണ്, മേ ബി ഞാനൊരു ഓണ്ടർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഏഴ് വർഷമായി. അപ്പൊ എനിക്ക് എന്തായാലും ഈ ട്രാൻസാക്ഷൻ മോണിറ്ററിംഗ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ബാങ്കിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരണം.
പിന്നെ Transaction Consulting എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. അതൊരു ആ, എന്താ പറയുക, ജസ്റ്റ് ഒരു വൺ ഓർ ടു സംഗതികൾ കൊണ്ട് മാത്രം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. But again, as RightVows owner, ഒരുപാട് പേർക്ക് യു എ ഇയിൽ വരുന്ന സമയത്ത് ഒരു പുതിയ കോൺസെപ്റ്റ് കാണിച്ചു കൊടുത്ത ആൾ എന്നുള്ള നിലയിലും ഫസ്റ്റ് ഓഫ് ഓൾ അതിനെ ഞാൻ കൺഗ്രാറ്റുലേറ്റ് ചെയ്യണേ. പിന്നെ ഒരുപാട് പേര് യു എ ഇയിൽ വന്നിട്ട് ഒരു ക്ലാരിറ്റി ഇല്ലാതെ അലയുന്ന സമയത്ത് ഒരു ജോബ് മാർക്കറ്റിനെ കുറിച്ചും ഒരുപാട് പേർക്ക് ജോബ് കൊടുക്കുക എന്നുള്ളതും അതിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതും വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
Thank you so much.
I am proud of you.
തീർച്ചയായിട്ടും അതിന്റെ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പുതിയ പുതിയ കോൺസെപ്റ്റ്സ് ആൾക്കാർക്ക് ഇൻട്രോഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്.
എക്സാക്ട്ലി. ഈ ആ, പുതിയ കോൺസെപ്റ്റുകളിലേക്ക് വരുന്ന സമയത്ത് എഗെയിൻ ഇപ്പോൾ നമ്മൾ ഇനീഷ്യൽ പർപ്പസ് ആയിരുന്ന ഇതിന്റെ ഒരു ജോബ് ജോബ് സീക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ജോബ് കിട്ടുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഫുൾഫിൽ ആയി, റൈറ്റ്?
Correct.
അവർക്ക് ജോബ് കിട്ടി. നൗ ഈ കിട്ടിയ ജോലി എങ്ങനെ ഫുൾഫിൽ ചെയ്യണം? നമുക്ക് എല്ലാവർക്കും ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ കിട്ടാറുണ്ട്. നമ്മൾ എല്ലാവരും ജോബിന് കയറുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യും, you have to do this, you have to do this, timeline.
കറക്റ്റ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ക്ലയൻസ് അല്ലെങ്കിൽ ന- നി- നിങ്ങളുടെ ക്ലയൻസ് ആയിട്ടുള്ള നമ്മുടെ ജോബ് ചെയ്യുന്ന അക്കൗണ്ടൻസ് ആയിക്കോട്ടെ, ഫൈനാൻസിൽ വർക്ക് ചെയ്യുന്ന ആൾ, നമ്മൾ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് അക്കൗണ്ട് ആൻഡ് ഫൈനാൻസിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം. കൂടുതൽ ആൾക്കാരും എനിക്ക് തോന്നുന്നത് ആ ഒരു ഇൻഡസ്ട്രിയിലായിരിക്കും കൂടുതലും ചെയ്തിട്ടുണ്ടാവുക.
അതെ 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 ആ മേഖല.
സി, ഏതൊരു ബിസിനസിന്റെയും വളരെ കോർ ആയിട്ടുള്ള വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു സെഗ്മെന്റ് ആണ് അക്കൗണ്ട്സ് ആൻഡ് ഫൈനാൻസ്. സെയിൽസിനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഫീൽഡാണത്.
തീർച്ചയായും.
സോ ഈ ഫീൽഡിൽ ബിസിനസ് ഓണ്ടർപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറച്ചുകൂടി സൈക്കോളജിക്കലി നോക്കുകയാണെങ്കിൽ ബിസിനസ് ഓണേഴ്സ്, ഇപ്പൊ യു എ ഇയിലുള്ള കൂടുതൽ ബിസിനസ് ഓണേഴ്സും, ഞാൻ കണ്ട- എന്റെ ലാസ്റ്റ് പതിനൊന്ന് വർഷത്തെ ഓണ്ടർപ്രണർഷിപ്പ് ലൈഫിൽ ഞാൻ മീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഓണ്ടർപ്രണേഴ്സും തന്നെ, ഞാൻ ബിസിനസ് ബാങ്കിങ്ങിലായിരുന്നു വർക്ക് ചെയ്തത്, ഞാൻ വേറെ ഡിപ്പാർട്ട്മെന്റ് അല്ല.
Okay
Like, I work with entrepreneurs who do over a five million, ten million business turnover. They have to be eligible. Our eligible ആയിരിക്കണം നമ്മൾ ഈ പെർട്ടിക്കുലർ ബാങ്ക്സ് ആയിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരെ കാണുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു ആ, സത്യം എന്ന് പറയുന്നത് ഇവരാരും തന്നെ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരുന്നില്ല.
ഓക്കെ
അപ്പൊ ഇവരൊക്കെ ആ പണ്ട് കാലത്ത് യു എ ഇയിൽ നയൻറ്റീൻ സെവൻറ്റീസിലും എയ്റ്റീസിലും ഒക്കെ ആ, അങ്ങനെ വന്നു.
വന്ന് ഓ
സാധാരണ രീതിയിലുള്ള ഈവൻ ഷെൽഫ് ഷെൽഫ് മാൻ ആയിട്ട് റോഡ് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരായിട്ട് വർക്ക് ചെയ്തവരുണ്ട്, പോർട്ടേഴ്സ് ആയിട്ട് വർക്ക് ചെയ്തവരുണ്ട്.
ഓക്കെ
പല ലോ കാറ്റഗറിയിൽ നിന്നും അവരുടെ ഹാർഡ് വർക്ക് കൊണ്ടും അവരുടെ ഒരു will power കൊണ്ടും അവരുടെ ലക്ക് കൊണ്ടും ഫാക്ടർ കൊണ്ടും അവരുടെ ഒരു റിസ്ക് എടുക്കാനുള്ള മെന്റാലിറ്റി കൊണ്ടും അവർ ആർജിച്ചെടുത്ത നോളേജ് കൊണ്ടും അവരുടെ കണക്ഷൻസ് കൊണ്ടും ഈ ലെവലിൽ എത്തിയവരാണ്.
ഓക്കെ
സോ ടെക്നിക്കലി അവരൊരു ടീമിനെ ഹയർ ചെയ്യുന്ന സമയത്ത് ആ ടീമിൽ നിന്നും അവർ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
Okay.
So that is beyond job description. This is what I'm saying. അപ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷന്റെ അപ്പുറത്തേക്ക് ഒരു എംപ്ലോയിക്ക് എന്ത് ആ കമ്പനിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണല്ലോ ബേസിക്കലി ആ വ്യക്തിയുടെ ഉന്നമനത്തിനും ആ കമ്പനിയുടെ ഉന്നമനത്തിനും that person become become a priority.
അതെ.
അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും പോലെ തന്നെ അവനും ആ കമ്പനിയിൽ ഒരു സ്റ്റാഫായിട്ടേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
എൻ്റെ എക്സ് ബോസ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, if you are not promoted in a company like within two years, it means two things: either the company doesn't need you or you are not eligible for the job.
Okay.
So ഇതിൽ ഏത് രണ്ട് വർഷം കൊണ്ട് ഒന്നുകിൽ നിങ്ങൾക്ക് സാലറി കൂടണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ നിങ്ങ- വേണ്ടി നിങ്ങൾക്ക് പറ്റണം. ഇത് രണ്ടും പറ്റിയിട്ടില്ല എന്ന് അതിനർത്ഥം you are on the same level. അപ്പൊ നമ്മൾ ആരും സെയിം ലെവലിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നവരല്ല.
ഓക്കെ.
ഇതെല്ലാം പറഞ്ഞു വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് പറയാനുള്ള എബിൻ പറഞ്ഞ പോലെ ട്രാൻസാക്ഷൻ കൺസൾട്ടിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് അക്കൗണ്ടിങ് ആൻഡ് ഫൈനാൻസ് പ്രൊഫഷണൽസിന് ഒരു ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എബിൻ, ട്രാൻസാക്ഷൻ കൺസൾട്ടിങ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു കമ്പനി ഒരു ബാങ്കുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ബാങ്ക്സുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് എല്ലാ ബാങ്കുകൾക്കും അവരുടേതായിട്ടുള്ള കംപ്ലയൻസ് ആൻഡ് റെഗുലേറ്ററി പ്രൊസീജിയേഴ്സ് ഉണ്ട്. സോ ഇപ്പോഴത്തെ ഒരു യു എ ഇയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ബാങ്കുകൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഒരുപാട് ക്ലയൻസ് വിളിക്കാറുണ്ട്, അന്വേഷിക്കാറ്, അവരുടെ അക്കൗണ്ട്സ് ക്ലോസ് ആയി പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. സോ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആസ് ആൻ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഫൈനാൻസ് മാനേജർ അവരുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ ആസ് ആൻ ഓൺടർപ്രണർ അവരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് what bank is looking for in this particular statement. Basically statement ആണല്ലോ ബാങ്കുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ, നമ്മുടെ ട്രാൻസാക്ഷൻസ്.
അതെ അതെ ഓക്കെ.
ഈ ട്രാൻസാക്ഷൻസ് പ്രോപ്പറായിട്ട് ബാങ്കിന്റെ റെഗുലേറ്ററി കംപ്ലയൻസിനും അതുപോലെ തന്നെ ബാങ്കിന്റെ പോളിസീസ് ആൻഡ് പ്രൊസീജിയേഴ്സ് അനുസരിച്ചിട്ടുള്ള രീതിയിൽ in accordance with the policy maintain ചെയ്യുക എന്നുള്ളതാണ് ട്രാൻസാക്ഷൻ കൺസൾട്ടിങ് എന്ന് പറയുന്നത്.
എനിക്കിതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാമോ?
ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ let's say ഒരു കോൺട്രാക്ടിങ് കമ്പനി ഒരു കോൺട്രാക്ടിങ് കമ്പനി ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ, രണ്ട് മൂന്ന് കേസുകൾ ഞാൻ തന്നെ എൻ്റെ പേഴ്സണലി കണ്ടിട്ടുണ്ട്.
ഓക്കെ
കോൺട്രാക്ടിങ് കമ്പനിയിൽ കുറേ ക്യാഷ് ഡെപ്പോസിറ്റ്.
ഓക്കെ.
അപ്പോൾ കോൺട്രാക്ടിങ് കമ്പനി അഞ്ച് ലക്ഷം ദിറംസിൻ്റെ cash deposit, hundred and fifty തൗസൻഡിൻ്റെ cash deposit, two hundred തൗസൻഡിൻ്റെ cash deposit ഇത് വരുന്നു. അപ്പോൾ ഈ കേസുകൾ വരുന്ന സമയത്ത് ഇൻ യൂഷ്വൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കോൺട്രാക്ടിങ് കമ്പനീസ് അവരുടെ ക്ലയൻസ് ആരും തന്നെ they don't issue cash, they always pay in cheques and T T അറിയാലോ, because it's it's documented, it's based on a project.
Okay, check ആയിരിക്കും, check ആയിരിക്കും.
ഒരു കോൺട്രാക്ട് കാര്യങ്ങളെല്ലാം അതിന്റെ ബാക്കപ്പിൽ ഉണ്ടാവും. സാധാരണ ഒരു പ്രോഡക്റ്റ് എടുത്ത് സെല് ചെയ്ത് ക്യാഷ് വാങ്ങുന്ന പോലെയല്ല ആ ഒരു ബിസിനസ് സെഗ്മെന്റ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ക്യാഷ് റിസീവ് ചെയ്യുന്ന contracting company they might be able to process the bank, കാരണം അതിന് മാത്രം വലിയ ഇഷ്യൂസ് ആ ബാങ്കിന്റെ ഒരു പോളിസിയും അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പോലെയാണ് ഇത് ഉണ്ടാവുക. പക്ഷെ അത് കുറച്ചുകൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് എസ്പെഷ്യലി ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങളിൽ bank will ask you certain questions.
Okay.
ഇതാണ് വിഷയം. Bank will send an email.
Asking maybe five, six, ten, fifteen questions related to the particular transactions, അല്ലെങ്കിൽ നിലവിലുള്ള അവർ ചെയ്യുന്ന ആ ഒരു ബിസിനസ്സിൻ്റെ പ്രൊഫൈലിങ്ങിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിക്കും.
Okay
ഇത് ചോദിക്കുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള ബിസിനസ് ആണെങ്കിലും കൂടി, ആൻഡ് this is important, അതായത് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് വളരെ ജെന്യുവിനും നിങ്ങളുടെ ക്ലയൻസും ജെന്യുവിൻ ആണെങ്കിലും കൂടി, if you are unable to convince that matter, ഇപ്പം എൻ്റെ ഉള്ളിലുള്ള എത്ര മനോഹരമായ പോയിന്റ് ആണെങ്കിലും അത് കൺവേ എബിന് convey ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ കാര്യമില്ല.
okay ഓക്കെ
അപ്പോൾ അതുപോലെ തന്നെ ഈ ബിസിനസ് ഓണേഴ്സിന് end of the day they are responsible to the bank. അപ്പോൾ അവർ ഈ ബാങ്കിന് ഈ റെസ്പോൺസ് അല്ലെങ്കിൽ ക്യൂറീസിൻ്റെ റെസ്പോൺസ് കൊടുക്കുന്ന സമയത്ത് ഇത് ബാങ്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ആണോ ഉള്ളത്, ബാങ്കിൻ്റെ റെഗുലേറ്ററി കംപ്ലയൻസിന് അനുസരിച്ചാണോ ഇതുള്ളത് എന്നുള്ളതിലുള്ള നോളജ് ബേസിക്കലി ഇവിടുത്തെ ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ഓണ്ടർപ്രണേഴ്സിനും ഇല്ല, അക്കൗണ്ടൻസിനും ഇല്ല.
ഓക്കെ accountants okay
അതവിടെ കുറ്റമല്ല, അവരതിന് ട്രെയിൻഡ് അല്ല ബേസിക്കലി, അവരതിന് അവർക്കതിന് എക്സ്പീരിയൻസ് ഇല്ല.
trained അല്ല.
They know what they doing, that is agreed.
Okay Okay
പക്ഷേ ഈ ഒരു വിഷയത്തിൽ കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ടുള്ള വൈഡർ ബാങ്കുകളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള നോളജ് നമുക്ക് വേണം. കാരണം നമുക്കറിയില്ല നമ്മൾ ഏത് ബാങ്കുമായിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യുക എന്നുള്ളത്.
അതെ അതെ മനസ്സിലായി മനസ്സിലായി.
Today's bank may be tomorrow may not be tomorrow's bank.
Okay ഇപ്പൊ ഇത് ഇവിടെ ജാസിൽ പറഞ്ഞു നിർത്തിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ബാങ്കിന്റെ ട്രാൻസാക്ഷൻ, ബാങ്ക് ഒരു ട്രാൻസാക്ഷൻ എങ്ങനെ കാണുന്നുള്ളതും ഒരു കമ്പനിയുടെ അക്കൗണ്ട്സും അല്ലെങ്കിൽ ഓണ്ടർപ്രണേഴ്സ് ആയിട്ടുള്ള ബിസിനസ് സെറ്റപ്പ് എങ്ങനെ കാണുന്നതും ഒരുപാട് വ്യത്യാസമുണ്ട്.
അത് മാറിക്കൊണ്ടിരിക്കും.
അപ്പോൾ ബാങ്ക് കാണുന്ന രീതിയിലേക്ക് നമ്മുടെ ട്രാൻസാക്ഷൻസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് പല ഫെസിലിറ്റീസും ബാങ്കിൽ നിന്ന് കിട്ടാതെയാവും. അല്ലെങ്കിൽ ബാങ്ക് ചിലപ്പോൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ, കംപ്ലൈൻസ് റിലേഷൻസ് കാരണം അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ സിമ്പിളായിട്ട് ഒരു ക്യാഷ് ഡെപ്പോസിറ്റ് വയ്ക്കുമ്പോൾ ബാങ്ക് കൊടുത്തിട്ടുള്ള ഒരു കംപ്ലൈൻസ് പോളിസിയുടെ ഉള്ളിൽ ഇത് വന്നില്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ ഇവിടെയാണ് ട്രാൻസാക്ഷൻ കൺസൾട്ടിങ്ങിൻ്റെ ട്രെയിനിങ്ങും അതിൻ്റെ റെലവൻസും നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ജാസിനോട് ചോദിക്കാം, എങ്ങനെയുള്ള ട്രെയിനിങ്സും കാര്യങ്ങളാണ് ട്രാൻസാക്ഷൻ കൺസൾട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് റൈറ്റ് ഹൗസ് ത്രൂ ഒരു കൊടുക്കാൻ പറ്റുന്നത്? ഇവിടുത്തെ ഇങ്ങനെ ആവശ്യമുള്ള കാൻഡിഡേറ്റ്സിനും ഓണ്ടർപ്രണേഴ്സിനും എങ്ങനെ കൊടുക്കാൻ പറ്റും, എന്തൊക്കെ ട്രെയിനിങ്സ് കൊടുക്കാൻ പറ്റും, നമുക്ക് ജാസിനോട് ചോദിക്കാം.
ഇപ്പം ട്രെയിനിങ് നമുക്ക് മൂന്ന് രീതിയിൽ ചെയ്യാം, മൂന്ന് ക്ലസ്റ്ററായിട്ട് ചെയ്യാം. ഒന്ന് നമുക്ക് ഓൺടർപ്രണേഴ്സിന് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്ന ടോട്ടൽ ടീമിന്, ഫൈനാൻസ് ടീമിന് ട്രെയിനിങ് വേണ്ടിയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മൂന്നാമത്തെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് കാൻഡിഡേറ്റ്സിന്, അതുപോലെ ഈ ഫൈനാൻസ് മാനേജേഴ്സ്, അക്കൗണ്ടൻസ് പോലുള്ള കാൻഡിഡേറ്റ്സിന് നമുക്ക് ട്രെയിനിങ് കൊടുക്കാം. ഇങ്ങനെ മൂന്ന് സെക്ഷനായിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ട്രെയിനിങ് കൊടുക്കുന്ന മൊഡ്യൂൾസ് തന്നെ ബേസിക്കലി നമുക്കത് ഡിസൈൻ ചെയ്ത് പ്രോപ്പറായിട്ടുള്ളൊരു ട്രെയിനിങ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ്സും ഒരു ക്ലാരിറ്റിയും ഇവർക്ക് ഇപ്പോൾ നേരത്തെ നമ്മൾ മുകളിൽ പറഞ്ഞ ജസ്റ്റ് നട്ട്ഷെല്ല് മാത്രമാണ്, അതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള ഡീറ്റെയിൽസിലൂടെ തന്നെ നമ്മൾ കടന്നു പോയതിൽ. ആ വെള്ളം കുടിക്കാം, ആക്ഷൻ ആയില്ല.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ കോർപ്പറേറ്റ് ടാക്സ് വന്നതോടുകൂടി ട്രാൻസാക്ഷൻ കൺസൾട്ടിങ്ങിന് അത്രയും വലിയ റെലവൻസ് ഉണ്ട്. ഈ സബ്ജക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് പുതുമയായിരിക്കും, പക്ഷേ ഇതിൻ്റെ നെസസിറ്റി, ഇതിനെക്കുറിച്ച് ഈ ഫീൽഡിൽ എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാർക്കും ഈ മേഖലയിൽ ബന്ധപ്പെട്ട് ബാങ്കിങ് ഫെസിലിറ്റീസ് എടുക്കുന്ന, അത് യൂസ് ചെയ്യുന്ന ഓണ്ടർപ്രണേഴ്സിനും വളരെ വളരെ റെലവൻ്റ് ആണ്. അപ്പോൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ബാങ്കിങ്ങിലുള്ളതുകൊണ്ട് ജാസിലിനും വളരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കത് വളരെ സിമ്പിളായിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റൈറ്റ് ഹൗസിൻ്റെ റൈറ്റ് ടോക്സ് സെക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അക്കൗണ്ട്സിലും ഫിനാൻസിലും ജോലി നോക്കുന്ന അല്ലെങ്കിൽ കരിയർ പ്രോഗ്രഷൻ നോക്കുന്ന ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you.